അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യമായി എല്ലാവർക്കും ഈദ് മുബാറക്. നല്ലൊരു പെരുന്നാൾ ആശംസിക്കുകയാണ്. കാരണം ഖുതുബുസ്സമാൻ ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിസ്തി മഹാനവറുകൾ നേതൃത്വം നൽകുന്ന ജീലാനി സ്റ്റഡി സെൻ്റർ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി നാളെ പെരുന്നാൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, പെരുന്നാൾ ഇന്ന് കേരളക്കരയിൽ 28 നോമ്പേ ആയിട്ടേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് ഇന്ന് 30 പൂർത്തീകരിച്ച് നാളെ ഈ ഷവാൽ 1ആയി പെരുന്നാൾ നിസ്കാരം നമ്മൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ റമദാൻ 1-ന് ഷഹബാനിൻ്റെ 29-ന് രാവിലെ നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമായി മാസപ്പിറവി ദർശിച്ചതാണ്. സാധാരണഗതിയിൽ 29-ന് മാസം ദർശിക്കുന്ന സമയത്ത് പലയിടങ്ങളിലായും വളരെ ദുർലഭമായി കാണേണ്ട മാസം നമ്മുടെ പലയിടങ്ങളിലായി എല്ലാവരുടെ വീടുകളിലും മുമ്പിലും നമ്മൾ മാസം കണ്ടു കഴിഞ്ഞു. ആയതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, കേരളത്തിൽ മാസപ്പിറവിയിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ആ തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ വരാൻ പോകുന്ന പെരുന്നാളിൻ്റെ ദിവസം നോമ്പനുഷ്ഠിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തെറ്റായ കാര്യം മാറ്റാൻ നമുക്ക് സാധിക്കും. ഈ സമൂഹത്തോട് നമുക്ക് നൽകാനുള്ള ഒരേ ഒരു ഉപദേശം അത്ര മാത്രമേ ഉള്ളൂ. നാളെ പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് നിങ്ങൾ ഹറാമാക്കപ്പെട്ട നോമ്പിനെ സ്വീകരിക്കുകയാണെങ്കിൽ, പെരുന്നാളിൽ നോമ്പെടുക്കുക എന്ന് പറയുന്നത് ഹറാമാക്കപ്പെട്ട കർമ്മമാണ്. ആ കർമ്മം സ്വീകരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ പാപമാണ്. നമ്മളെല്ലാവരും പറയും ഖാദിമാരുടെ തീരുമാനമാണ് നമ്മൾ അംഗീകരിക്കുന്നതെന്ന്. ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്, ഖാദിമാരെ നമ്മളാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഖാദിമാർക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആ തെറ്റ് തിരുത്തി കാണിക്കേണ്ടതും നമ്മളിൽപ്പെട്ടവരാണ്. ഇന്ന് ഈ ലോകത്തിന് വെളിച്ചമായി മാറിയിട്ടുള്ള, കാലഘട്ടത്തിന് നായകനായിട്ടുള്ള ഹാജി ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ നേതൃത്വം നൽകുന്ന ഇന്ന് ജീലാനി സ്റ്റഡി സെൻ്റർ നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായി തന്നെ മാസപ്പിറവി നമുക്ക് കാണിച്ചു തന്നു കഴിഞ്ഞു. 29-ന് അന്ന് തിരുവനന്തപുരം ജില്ലയിൽ മാസപ്പിറവി ദർശിച്ച അടിസ്ഥാനത്തിലാണ് റമദാൻ 1ആയി നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, മഹാനവറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ആ പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് റമദാൻ 30 പൂർത്തീകരിക്കുകയാണ്. ആയതുകൊണ്ടാണ് നാളെ ഈദ്ഗാഹ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പെരുന്നാൾ നിസ്കാരം സംഘടിപ്പിക്കുന്നുണ്ട്. തിരൂർ പ്രദേശത്തുള്ള ആളുകൾ നിസ്കരിക്കാൻ സൗകര്യം നമ്മൾ തിരൂർ ടോപ്പ് 1 കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ പ്രദേശത്തേക്ക് എല്ലാവർക്കും എത്തിച്ചേരണമെന്ന് ഈ ഒരു വേളയിൽ നിങ്ങളെ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.